Mavoor മീഡിയയുടെ പുതിയ എപ്പിസോഡുമായിട്ട് നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കീഴുപറമ്പിൽ നോർത്തിൽ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലൂടെ ജനശ്രദ്ധ നേടിയെടുത്ത നമ്മുടെ പ്രിയ സുഹൃത്തും അതുപോലെ തന്നെ നമ്മളേറെ ബഹുമാനിക്കുന്ന സലാം കെയുടെ വീട്ടിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായി നമ്മൾ മാവൂർ മീഡിയയിലൂടെ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സലാം ക, അപ്പോൾ എന്തൊക്കെയാണ് കരകൗശല വസ്തുക്കളുമായിട്ട് സലാം കയുടെ ജീവിതത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ എന്തൊക്കെയാണ്?
കരകൗശലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ കിട്ടുന്നതൊക്കെ ചെയ്യാം. കയ്യിൽ കിട്ടുന്ന ഏത് സാധനം നമ്മളതിനെന്താ അതിമെന്ന് ഒഴിവാക്കേണ്ടത് നോക്കുക, അത് നിർത്തേണ്ടത് എന്താണെന്ന് നോക്കുക, അത് കണ്ടെത്തുക, അത് ചെയ്യുക. അത് തന്നെയാണ് അതിന് കരകൗശലത്തിൽ അത്രേ പറയാനുള്ളൂ. അത് ഏതാൾക്കും ചെയ്യാം. കുറച്ച് ക്ഷമ വേണം. നല്ല ക്ഷമ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ സംഗതി കയ്യിലെടുക്കാൻ കഴിയുള്ളൂ.
നമുക്ക് ചെറുപ്പം മുതൽ തന്നെ സലാം ക ഈ രീതിയിലുള്ള കരകൗശല വസ്തുക്കളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടോ?
ഓ ഉണ്ടല്ലോ, ചെറുപ്പത്തിൽ തന്നെ ഉണ്ട്. അന്നൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്ത് സ്കൂളിലൊന്നും ഈ വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സ്കൂളിൽ നിന്ന് ഈ വർക്ക് ഒരിക്കൽ ചെയ്താൽ അപ്പം തന്നെ ഔട്ടാ, മാഷ് പിടിച്ച് പുറത്താക്കും. ഈ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഈ വർക്ക് ഏതെങ്കിലും കുട്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ഓനോ ഓൻ്റെ വീട്ടിൽ പോയിട്ട് പിടിച്ച് സ്കൂളിൽ കൊണ്ടുവരിക. ഞാനൊന്നും പഠിച്ച കാലത്ത് അങ്ങനെയല്ല. എന്തെങ്കിലും ഇതൊക്കെ വലിയ കുരുത്തക്കേടായിട്ട് ഇനി അന്ന് കണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാ ഏത് വർക്കിനും എന്തിനും സ്കൂളിലിപ്പോൾ ഇത് വലിയ കാര്യമാക്കിയിട്ട് കൊണ്ടു നടക്കുന്നത്. ഞാൻ സ്കൂളിൽ തന്നെ ഒരുപാട് വർക്ക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ശാസ്ത്രങ്ങൾക്കൊക്കെ വർക്ക് ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് മാഷന്മാർക്ക്.
പുതിയ സോഷ്യൽ മീഡിയയുടെ ജനശ്രദ്ധ നേടിയ കാലഘട്ടത്തിലാണ് നമ്മുടെ സലാം കെ പോലെയുള്ള ആളുകൾ പുറത്തേക്ക് വരുന്നത്. ഒരുപാട് നമ്മൾ അതിശയിച്ചു പോകുന്ന ചിരട്ടകൾ, അതുപോലെ തന്നെ മരത്തടികൾ, നമ്മൾ കാണുന്ന തെങ്ങിൻ്റെ ഓലകളൊക്കെ വെച്ചുകൊണ്ട് വളരെ കൗതുകമായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ. സലാം കെക്ക് ഇപ്പം കിട്ടിയ അവാർഡുകൾ ഏതൊക്കെ രീതിയിലാണ്? നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ക്ലബ്ബുകളിൽ നിന്നാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉന്നത തലത്തിലുള്ള ഇത്തരത്തിലുള്ള അതായത് വസ്തുക്കളുടെ നിർമ്മാണത്തിൽ എന്തെങ്കിലും പ്രോത്സാഹനം സലാം കെക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഉന്നത സ്ഥലത്തൊന്നും പോയില്ല. ഇപ്പം നമ്മളിവിടെ ക്ലബിൻ്റെ ഇതാണ് കിട്ടിയത് മുഴുവൻ. നമ്മൾ പിന്നെ അങ്ങനെ ഞാൻ ഈ സാധനമൊന്നുമായിട്ട് അങ്ങനെ പുറത്തിറങ്ങിയിട്ടില്ല. ഞാൻ ഒരുപാട് സാധനങ്ങൾ ഞാനവിടെ ഉണ്ടാക്കി വെച്ചെന്നല്ലാതെ ഈ സാധനങ്ങളൊന്നും ഔട്ട് ഇതുവരെ ആയില്ല, ആരും കാണിച്ചിട്ടുമില്ല. ഞാനിങ്ങനെ ഓരോരുത്തർ വരാമെന്ന് പറയും. ഇപ്പോൾ ചെക്കനുണ്ട് വരാന്ന് പറഞ്ഞു. വരാറിപ്പോൾ ഇജ്ജ് വരല്ലപ്പോൾ വരല്ലാനായിട്ട് അങ്ങനെ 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 ഒഴിഞ്ഞു പോയ സംഗതിയാണ്. ഞാൻ ഇതാരും കണ്ടില്ല, അറിയപ്പെട്ടില്ല സംഗതി ശരിക്കാരും. ഇങ്ങനത്തെ ഇത്രയും ഇത്രയും സംഗതികൾ എൻ്റെ അടുത്തുണ്ടെന്നുള്ള അറിയുന്ന വളരെ കുറഞ്ഞ ആളുകൾക്ക് അറിയുള്ളൂ. ഒന്നാമത് നമ്മളെ ക്ലബ്ബും കാര്യങ്ങളായിട്ട് ഓർക്ക് അറിയും, അല്ലാതെ പുറത്തേക്ക് വല്ലാതെ അറിയില്ല.
നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോവാൻ തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷത്തോളമായി?
ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ ഈ സംഭവം എനിക്കുണ്ട്. ഈ അന്നൊക്കെ ചെയ്യും, അവിടെ ഒരു മൂലയിൽ വെക്കും, അത് പിന്നെ അങ്ങനെ നഷ്ടം അങ്ങനെ പോകുന്നതായിരുന്നു. ഇപ്പോൾ ഞാനൊരു അടുത്തൊരു 10-20 കൊല്ലമായിട്ടേ ഉള്ളൂ ഞാൻ ചെയ്യുന്ന സാധനം ഒരു കൂട്ടി വെക്കുന്ന സംഗതി ചെയ്ത്. ആ അത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ടാകും. ഇപ്പോൾ ഇവിടെ ചെയ്ത് വെച്ച സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഇനിയും ഇക്കയ്ക്ക് ഈ ഒരു നിർമ്മാണവുമായിട്ട് വലിയ രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം എത്രത്തോളമാണ് ഇക്കയ്ക്കുള്ളത്?
ഇതായിട്ട് മുന്നോട്ട് പോകാനിതാ ഈ കാണുന്ന വേരുകളൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ നല്ല മെഷീനറി വേണം. മെഷീനറി ഉണ്ടെങ്കിലേ പെട്ടെന്ന് നീങ്ങുള്ളൂ. അല്ലാതെ ഞാൻ ഓരോ സ്ഥലത്തെത്തിയിട്ട് ഒരു മെഷീനോട് വർക്ക് ചെയ്യേണ്ട ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ ആ വർക്കാണ് നിൽക്കും. ആ വർക്കാണ് നിൽക്കുമ്പോൾ അതേപോലെ പിന്നെ അവിടെ കിടക്കും, പിന്നെ എടുക്കാൻ കഴിയില്ല. കാരണം എടുക്കാൻ കഴിയണമെങ്കിൽ ഈ മെഷീനറി വാങ്ങണമെങ്കിൽ കാശ് വേണം. കാശ് നല്ല കാശാവും. അപ്പോൾ നമ്മൾ ഈ ചിലവും കാശും ഇത് കൂടി കൊണ്ടുപോകാൻ കഴിയില്ല. അങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന സംഗതികളുണ്ട്.
അതായത് ഇപ്പോൾ കീഴുപറമ്പ് പഞ്ചായത്തിലെ ഒരു പ്രദേശമാണ് നോർത്ത് കീഴുപറമ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചായത്ത് തലത്തിൽ ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രോത്സാഹനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കരകൗശല നിർമ്മാണം പ്രോത്സാഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പിന്നെ ഇക്കയ്ക്ക് നമ്മുടെ ബന്ധപ്പെട്ട അതിൻ്റെ ഭാരവാഹികളുമായിട്ട് സംസാരിച്ച് ഇതുവരെ നിറവേറ്റാൻ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ഇല്ലല്ല, പഞ്ചായത്തൊന്നും ഇതുവരെ നമ്മളിങ്ങനെ സംഗതി ചെയ്യുന്നതായിട്ടൊന്നും പഞ്ചായത്ത് അറിയില്ല. പഞ്ചായത്തിൻ്റെ അടുത്ത് അങ്ങനെ സംഗതിയായിട്ടില്ലാണ്. ഒരു പഞ്ചായത്തായിട്ടൊന്നും നമ്മൾ ബന്ധപ്പെട്ടിട്ടുമില്ല. പിന്നെ വെച്ചാൽ ഇത് സംഗതി സാധനമൊക്കെ വാങ്ങിക്കും, മെഷീനറി വാങ്ങിക്കല്ല വേണ്ടത്. മെഷീനറി വാങ്ങിക്കുമ്പോൾ അതിന് അതിൻ്റേതായ കാശുകളും കാര്യങ്ങളൊക്കെ വേണം. അതിനിപ്പോൾ നമ്മളൊരാളായിട്ട് പോകാനാവില്ല വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് നിന്നാൽ നമ്മളോട് കഴിയുമ്പോൾ വാങ്ങാം, അപ്പം എടുക്കാമെന്നുള്ളൊരു കണ്ടീഷൻ.
ഇപ്പോൾ ഇക്കയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രാദേശികമായിട്ടുള്ള ക്ലബ്ബുകൾ ഏതൊക്കെയാണ്?
നമ്മളെ YMCC തന്നെയാണ് കാര്യമായിട്ട്. പിന്നെ ഓരോരുത്തരിങ്ങനെ വരും, ഓരോ വർക്കിന് വരുന്നതാണ് അവരൊക്കെ. ഇപ്പോൾ ഞാനൊരു ഗേറ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പല വർക്കുകൾക്കും ഓരോരുത്തരും ഇങ്ങനെ വരുന്നു. അപ്പോൾ വലിയ വർക്കാണെങ്കിൽ ഞാൻ കാരണവരുണ്ടാവും, അവനും കൂട്ടും. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ചെയ്യുന്നത്.
സ്കൂളിലായിക്കോട്ടെ അല്ലെങ്കിൽ കോളേജുകളിലായിക്കോട്ടെ ഇത്തരത്തിലുള്ള എക്സിബിഷൻ വെച്ച് കഴിഞ്ഞാൽ ഇക്കയ്ക്ക് വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള പിന്നെ നമ്മളുണ്ടാക്കിയ കരകൗശല വസ്തുക്കളുമായിട്ട് നമുക്ക് അവരെ മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരം ഇക്കയ്ക്ക് ലഭിക്കുമല്ലോ.
നമ്മളെ ഈ എക്സിബിഷന് വേണ്ടിയിട്ട് നമ്മളെ സാധനം നമുക്ക് നിരത്തി കൊടുക്കാൻ ഇനി താല്പര്യമുള്ള കുട്ടികൾ സ്കൂളിലുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാം. അതിനെന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ എന്ത് വേണമെങ്കിലും ഞാൻ റെഡിയാണ്, എന്ത് ചെയ്ത് കൊടുക്കാനും. ആരെങ്കിലും ഇതിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് എന്ത് പ്രോത്സാഹനം വേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്യും.
ഈ രീതിയിൽ കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ പ്രാദേശികപരമായിട്ട് ഇക്കയെ പണ്ട് മുതലേ പ്രോത്സാഹിപ്പിച്ച ആളുകളുണ്ടോ ഈ ഒരു മേഖലയിൽ?
ആദ്യമായിട്ട് എനിക്ക് പ്രോത്സാഹനം തന്നത് എൻ്റെ ഉമ്മയാണ്. ഉമ്മൻ്റെ കയ്യിൽ നിന്നാണ് നല്ല പ്രോത്സാഹനം കിട്ടിയ സംഗതികളൊക്കെ ഉണ്ടായത്. ഉമ്മക്ക് ആകെയുള്ള കണ്ടീഷൻ ഈ ജീവുള്ള സാധനം ഉണ്ടാക്കരുതെന്നുള്ള, ജീവുള്ള സാധനം ഉണ്ടാക്കിയാൽ അതിന് ജീവിട്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളൊരു സംഗതി ഉമ്മ പറഞ്ഞിട്ട് അങ്ങനെ ജീവുള്ള സാധനം ഉണ്ടാക്കാൻ സമ്മതിക്കില്ല, എല്ലാത്തും എന്താ സാധനം ഉണ്ടാക്കാൻ സമ്മതിക്കുമായിരുന്നു. അങ്ങനെയാണ്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ വരുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ അങ്ങനെ നമ്മൾ ഇതായി.
ഉത്സാഹമായി. കാരണം സപ്പോർട്ടുകൾ ഇങ്ങനെ കിട്ടുമ്പോൾ ഉത്സാഹങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ഉത്സാഹം ഞാനിങ്ങനെ പണി ഉള്ള സമയങ്ങളിൽ ഒക്കെ ഇത് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കും.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മൾ സലാംക്കയുമായിട്ട് ഈ ഒരു കരകൗശല വസ്തുക്കളെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു. നമ്മുടെ ഈ ഒരു കരകൗശല വസ്തുക്കളുടെ ഈ ഒരു നിർമ്മാണവും ഇതിൻ്റെ അറിവുകളുമൊക്കെ നമ്മുടെ ഈ ഒരു പ്രദേശത്തിനപ്പുറത്തേക്ക് തന്നെ വ്യാപിച്ചുകൊണ്ട് നമ്മുടെ സമൂഹം മുഴുവൻ അറിയട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങൾ ആശംസിക്കുകയാണ്. അപ്പോൾ ഇത് ഇനി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാതെ ഇക്കയുടെ കഴിവ് ഇനിയും വളർന്നു വരട്ടെ. പൂർണ്ണമായിട്ടും മുഴുവൻ പിന്തുണയുമായിട്ട് മാവൂർ മീഡിയ സലാംക്കയുടെ കൂടെ ഉണ്ടാവുമെന്നും കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
എൻ്റെ ഈ കഴിവുകൾ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച മാവൂർ മീഡിയക്ക് എൻ്റെ നന്ദി.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.